ഹായ് ഫ്രണ്ട്സ്, ഇന്നൊരു സാധനം പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ട് ആണ് ഞാൻ വന്നത്. ഈ നേരത്തെ TV ഉള്ള ആൻഡ്രോയിഡ് ഇല്ലാത്ത ടിവികൾ ഒത്തിരി പേരുടെ ഇരിപ്പുണ്ട്. അപ്പോൾ ANDROID TV.ആക്കാൻ വേണ്ടിയിട്ട് ആൾക്കാർ ആ TV ചെറിയ വിലയ്ക്ക് കൊടുത്തിട്ട് വേറെ വലിയ പുതിയ ANDROID TV മേടിക്കുന്നുണ്ട്. അപ്പോൾ നല്ല സോണിയോ സാംസങ്ങോ LGയോ ഒക്കെ കയ്യിലിരിക്കുന്ന ആൾക്കാർക്ക് വളരെ നിസ്സാരമായിട്ട് നിങ്ങളുടെ TV Android ആക്കാൻ പറ്റുന്ന ഒരു ആൻഡ്രോയിഡ് ബോക്സാണ്. വെറും 2000 രൂപ മാത്രമേ ഈ സാധനത്തിന് വില വരുന്നുള്ളൂ. വേറെ പല സാധനങ്ങൾക്കും ഭയങ്കര വിലയാണ്, നിങ്ങൾക്കറിയാം, 3500 4500 ഒക്കെ വിലയുണ്ട്. ഇത് 2000 രൂപയ്ക്ക് 8K video വരുന്ന ഒരു പുതിയ ബോക്സ് വന്നതാണ്. യൂട്യൂബൊക്കെ കാണാനും എന്ത് കാണാനും ഡയറക്റ്റായിട്ട് കാണാൻ പറ്റും. ഇതിൻ്റെ കൂടെ ഉള്ള സാധനങ്ങളൊക്കെ നമുക്കൊന്ന് നോക്കാം. ഇത് 8K റിസീവറാണ്. ഇത് നമുക്ക് ലാൻഡ് ഡയറക്റ്റ് കുത്താം, വൈഫൈ ആയിട്ട് എടുക്കാം. പിന്നെ HDMI ഔട്ടാണ്. പിന്നെ AV ഔട്ടും ഉണ്ട്, സാധാരണ ഔട്ടും ഉണ്ട്. പിന്നെ ഇവിടെ പെൻഡ്രൈവ് ഒരെണ്ണം കുത്താം. ഇവിടെ പോരെങ്കിൽ 3 പെൻഡ്രൈവും കൂടെ നമുക്ക് കണക്ട് ചെയ്ത് 3 പെൻഡ്രൈവും കൂടെ നമുക്ക് കണക്ട് ചെയ്ത് ചെയ്യാൻ പറ്റും. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്തുള്ള ഇതിൻ്റെ അസറീസ് എല്ലാം ഉണ്ട്. ഇതിൻ്റെ അസറീസ് എന്ന് പറഞ്ഞാൽ ഒന്ന് ഇതിൻ്റെ റിമോട്ടുണ്ട്. ഈ റിമോട്ട് നമുക്ക് direct YouTube, Netflix, Google Pay എല്ലാം ഡയറക്റ്റായിട്ട് എടുക്കാവുന്ന നല്ല അടിപൊളി റിമോട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ സപ്ലൈക്ക് വേണ്ടിയിട്ടൊരു അഡാപ്റ്ററുണ്ട്. ഈ സപ്ലൈയുടെ അഡാപ്റ്ററും കൂടെ യൂസ് ചെയ്ത് പിന്നെ ഇതിൻ്റെ HDMI കോഡുമുണ്ട്. ഇത്രയും സാധനങ്ങൾ സഹിതമാണ് 2000 രൂപയ്ക്ക് നമുക്കിത് കിട്ടുന്നത്. ഇത് TV കളയുന്നതിന് മുമ്പ് ഇതുപോലൊരു സാധനം മേടിച്ച് വെക്കുക. നിങ്ങളുടെ നാട്ടിലൊക്കെ ഇത് അവൈലബിൾ ആയിരിക്കും. ഏതെങ്കിലും കടകളിൽ നിന്ന്, നിങ്ങൾ അടുത്തുള്ള കടകളിൽ നിന്ന് തന്നെ മേടിച്ച് നിങ്ങൾക്ക് ഇത് യൂസ് ചെയ്യാം. ഇനി അഥവാ നിങ്ങൾക്ക് കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ എന്നെ വിളിച്ചു കഴിഞ്ഞാൽ ഞാൻ താടിയിൽ ഒരു നമ്പർ കൊടുക്കാം. ഞാൻ സാധനം നിങ്ങൾക്ക് കൊറിയർ അയച്ചു തരാം. അപ്പോൾ പരിചയപ്പെടുത്തി സാധനം നിങ്ങൾക്ക് മനസ്സിലായി കാണും. മീഡിയ ബോക്സ്, അതായത് TV box എന്ന് പറയും. ആൻഡ്രോയിഡ് ബോക്സ് 8K വരെ സപ്പോർട്ട് ചെയ്യുന്ന ആൻഡ്രോയിഡ് ബോക്സാണ്. ഇതാണ് ആ സാധനം. സാധനം ഒന്ന് കാണിച്ചത്. ഓക്കെ, ഇതിന് പ്രത്യേകിച്ച് വാറണ്ടിയും കാര്യങ്ങളൊന്നുമില്ല, എന്നാലും കംപ്ലൈൻ്റ് ഒന്നും വരത്തില്ല.